കൊല, ആത്മഹത്യ എന്നിങ്ങനെയുള്ള പദങ്ങളൊക്കെ ഇപ്പോൾ ദൈനംദിന ജീവിതത്തിൽ മലയാളികൾ കേട്ടുവരുന്ന വാക്കുകളായി മാറിക്കഴിഞ്ഞു. എന്നാൽ ഇപ്പോൾ അത്തരത്തിൽ ഭയക്കുന്ന ഒരു കൊലപാതക കഥയാണ് പുറത്തുവരുന്നത്. സ്വന്തം അമ്മയെപ്പോലെ കരുതേണ്ടിയിരുന്ന അമ്മായിയമ്മ ശരിക്കും പറഞ്ഞാൽ എങ്ങനെയാണ് ഈ ക്രൂരതയ്ക്ക് ചെയ്യാൻ സാധിക്കുന്നതെന്ന് പ്രേക്ഷകർ തന്നെ ചോദിക്കുന്നു. കഴുത്തു ഞെരിച്ചും തലയിണ മുഖത്തമർത്തിയും കൊലപാതകം നടത്തി. ഈ മൃതദേഹം കെട്ടിത്തൂക്കി. പിടിക്കപ്പെടാതിരിക്കാനാണ് അവസാനം കെട്ടിത്തൂക്കിയതെന്ന് 65-കാരിയെ കൊന്ന മരുമകളുടെ ജീവപര്യന്തം വാക്കുകൾ പറയുന്നു. കാഞ്ഞങ്ങാടാണ് ഈ സംഭവം. ഭർതൃമാതാവിനെ കൊന്ന് കെട്ടിത്തൂക്കിയ 49-കാരിയെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചിരിക്കുകയാണ് ഇപ്പോൾ കോടതി. ഈ വാർത്തയാണ് എല്ലാവരും ഞെട്ടിക്കുന്നത്. അമ്മായിയമ്മ മരുമകൾ പോര് സാധാരണമായി കാണുന്ന ഒന്ന് തന്നെയാണ്. കേരളത്തിൽ എല്ലായിടത്തും അത് കാണുന്നു എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ ഇതിനു മുൻപും വന്നിട്ടുണ്ട്. പിണങ്ങി താമസിക്കുക, അടിയുണ്ടാക്കുക, അശ്ലീലം പറയുക, പരസ്പരം അടിക്കുക എന്നുള്ള രീതിയിലൊക്കെ വാർത്തകൾ പോയിട്ടുണ്ട്. എന്നാൽ കൊലപാതകത്തിലേക്ക് നയിക്കാൻ, അതും മരുമകൾ അമ്മായിയമ്മയെ കൊല്ലുക എന്നത് വളരെ ദുഷ്കരമായ ഒരു കാര്യം തന്നെയാണ്. Kasaragod ആണ് സ്വത്തിന് വേണ്ടി അതിക്രൂരമായ കൊലപാതകം അരങ്ങേറിയത്. കൊളത്തൂർ പെർളടുക്കം ചെപ്പിനടുക്കിലെ 65-കാരിയായ അമ്മാളു അമ്മയെ കൊന്ന കേസിലാണ് Kasaragod അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ശിക്ഷ വിധിച്ചത്. തടവിന് പുറമെ 2 ലക്ഷം രൂപ പിഴയും അടയ്ക്കണം. പിഴ അടച്ചില്ലെങ്കിൽ ഒരു വർഷത്തിലധികം തടവും അനുഭവിക്കണം. 2014 സെപ്റ്റംബർ 16-നാണ് Ammalu Amma കൊല്ലപ്പെട്ടത്. ആത്മഹത്യ എന്ന നിലയിലാണ് സംഭവം ആദ്യം പുറം ലോകം അറിഞ്ഞത്. അമ്മാളു അമ്മയെ വീടിന്റെ ചായ്പിൽ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. തുടക്കം മുതൽ തന്നെ അമ്മാളുവിന്റെ മരണത്തിൽ ബന്ധുക്കളും നാട്ടുകാരും സംശയം പ്രകടിപ്പിച്ചതിനെ തുടർന്ന് Police വിശദമായി അന്വേഷിക്കുകയായിരുന്നു. കണ്ണൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ കൊലപാതകമാണെന്ന് തെളിയുകയായിരുന്നു. ഭർത്തൃമാതാവിനെ Ambika കഴുത്തിൽ കൈകൊണ്ട് ഞെരിച്ചും തലയിണ കൊണ്ട് മുഖത്ത് അമർത്തിയും നൈലോൺ കയർ കഴുത്തിൽ ചുറ്റിയുമാണ് കൊലപ്പെടുത്തിയതെന്ന് കേസിൽ പറയുന്നു. കൊലപാതക ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി മൃതദേഹം വീടിന്റെ ചായ്പിൽ കെട്ടിത്തൂക്കുകയായിരുന്നു എന്നാണ് പ്രോസിക്യൂഷൻ തന്നെ കേസിന്റെ പിന്നാലെ പറഞ്ഞത്. അത് അമ്മാളുവിന്റെ സ്വത്തിന് വേണ്ടിയാണെന്ന് പറയുന്നു. അമ്മാളുവിന് നല്ല സ്വത്തുണ്ടെന്നും ആ സ്വത്ത് തട്ടിയെടുക്കാനും വേണ്ടിയാണ് മരുമകൾ ഇത്തരത്തിൽ ശ്രമിച്ചതെന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരും അടക്കമുള്ള കേരളത്തിലെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് തന്നെയാണ് പ്രതികരിക്കുന്നത്. അമ്മാളു അമ്മയുടെ പേരിലുള്ള 70 സെന്റ് സ്ഥലം വിറ്റ് മറ്റൊരു സ്ഥലം വാങ്ങിയിരുന്നു. ഇത് മകൻ കമലാക്ഷന്റെയും ഭാര്യ Ambika യുടെയും പേരിലാണ് വാങ്ങിയിരുന്നത്. സ്വന്തം പേരിലേക്ക് മാറ്റിത്തരണമെന്ന് Ammalu Amma ആവശ്യപ്പെട്ട വിരോധമാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. ഇന്ന് കേസിലെ പ്രതി ചേർത്തിരുന്ന അമ്മാളു അമ്മയുടെ മകൻ കമലാക്ഷനെയും കൊച്ചുമകനെയും ശരത്തിനെയും കോടതി വെറുതെ വിട്ടിരുന്നു. എന്നാലും ഈ കക്ഷി വളരെയധികം പ്രതിയാണെന്നും കൊലപാതക ചിന്തയുള്ള വ്യക്തിയാണെന്നും അവസാനം അത് ഒറ്റയ്ക്ക് കെട്ടിത്തൂക്കണമെങ്കിൽ അത്രയേറെ മനഃശക്തി ഉണ്ടായിരുന്ന വ്യക്തിയാണെന്നും പറയുന്നു. അതുകൊണ്ട് തന്നെ ഇനിയും ഇത്തരത്തിൽ സംഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതായി തന്നെ Police നിഗമനത്തിൽ പറയുന്നുണ്ട്. കേസിലെ പ്രതി ചേർത്തിരുന്ന അമ്മാളുവിന്റെ മകൻ കമലാക്ഷനെയും കൊച്ചുമകൻ ശരത്തിനെയും കോടതി വെറുതെ വിടുകയും കമലാക്ഷന്റെ ഭാര്യയെ Police അറസ്റ്റ് ചെയ്തത്.
ഇപ്പോൾ തന്നെ വിട്ടയക്കാനാകില്ല എന്നും ഇപ്പോൾ പ്രതിയാണെന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങൾ ചർച്ചയിലേക്ക് വരുത്തുന്നു എന്നും പറയുന്നുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.